NCPയോട് മുഖ്യമന്ത്രി pinarayi vijayan കാണിക്കുന്നത് വലിയ നീതികേടാണ്. മന്ത്രിയെ മാറ്റി പകരം മറ്റൊരാളുടെ പേര് നിർദ്ദേശിക്കാനുള്ള അവകാശം ഇടതുപക്ഷത്തെ ഒരു ഘടകകക്ഷി എന്ന നിലയിൽ NCPക്കുണ്ട്. AK ശശീന്ദ്രനെ പോലെ ഭൂലോക തോൽവിയായ ഒരു മന്ത്രിയെയാണ് മാറ്റാൻ NCP ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ആവശ്യപ്പെട്ടിരിക്കുന്നത്. പകരം കുട്ടനാട് MLA ആയ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നതാണ് ആവശ്യം. ഇത് തികച്ചും ന്യായമായ ആവശ്യമാണ്. അത് പരിഹരിക്കാതിരുന്നത് ദൗർഭാഗ്യകരമാണ്. സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച് തോമസ് കെ തോമസിനെതിരെ ഉയർന്ന ആരോപണമാണ് മന്ത്രിസ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്നതിന് തടസ്സമെന്നാണ് ഒരു പ്രമുഖ ദിനപത്രം ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വാർത്ത ശരിയാണെങ്കിൽ പോലും ഒരു പരാതി ഉയർന്നാൽ മാറ്റി നിർത്തുന്നതാണ് നയമെങ്കിൽ KB Ganesh കുമാറും അഹമ്മദ് ദേവർകോവിലും മന്ത്രിമാരായി തുടർന്നതിലും അനൗചിത്യമുണ്ട്. ആരോപണങ്ങൾ ഉയർന്നതുകൊണ്ട് മാത്രം ആരെയും മാറ്റി നിർത്താൻ കഴിയില്ലെന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിന്റെ ഭാഗമായാണ് ക്രമസമാധാന ചുമതലയിൽ നിന്നും ADGP Ajith കുമാറിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും മാറ്റി നിർത്താതിരിക്കുന്നത്. തനിക്കെതിരെ ഒരു കേസുമില്ലെന്നും താൻ കൊടുത്ത കേസ് മാത്രമാണ് നിലവിൽ ഉള്ളതെന്നുമാണ് തോമസ് കെ തോമസ് പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ട് മന്ത്രിയാക്കുന്നില്ല എന്നതിന്റെ ഉത്തരം മുഖ്യമന്ത്രി പാർട്ടി നേതൃത്വത്തിന് നൽകുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അല്പസമയം കൂടി കാത്തു നിൽക്കണമെന്ന ആവശ്യം മുഖ്യമന്ത്രി NCP നേതൃത്വത്തിന് മുന്നിൽ വച്ചത് എന്തടിസ്ഥാനത്തിലാണെന്നതിന് വ്യക്തത ആവശ്യമാണ്. അത് പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുമുണ്ട്. AK ശശീന്ദ്രനുമായി മുഖ്യമന്ത്രി Pinarayi Vijayan വ്യക്തിപരമായ അടുപ്പമുണ്ടെങ്കിൽ അത് തികച്ചും വ്യക്തിപരം മാത്രമായിരിക്കണം. അതല്ലാതെ ശശീന്ദ്രന് മന്ത്രിസ്ഥാനത്ത് കടിച്ചു തൂങ്ങി നിൽക്കുന്നതിന് പിടിവള്ളിയായി മാറാൻ പാടില്ല. 2.5 വർഷം വീതം AK ശശീന്ദ്രനും തോമസ് കെ തോമസും മന്ത്രിമാരാകുക എന്നത് NCP നേതൃത്വത്തിന്റെ തീരുമാനമാണ്. ആ തീരുമാനം പാലിക്കുക എന്നത് മുന്നണി മര്യാദയാണ്. അതാണിവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ പിണറായി മന്ത്രിസഭയിലും അംഗമായ AK saseendran തുടർച്ചയായ 7.5 വർഷമാണ് മന്ത്രിസ്ഥാനത്ത് തുടരുന്നത്. വീണ്ടും ആ സ്ഥാനത്ത് കടിച്ചു തൂങ്ങിയിരിക്കാൻ അദ്ദേഹം നടത്തുന്ന ശ്രമം അധികാരത്തോടുള്ള ആർത്തി മൂലമാണ്. അത്തരക്കാരെ സംരക്ഷിക്കുന്നത് ഇടതുപക്ഷ നയമാണോ എന്നതിന് ഇടതുപക്ഷ നേതൃത്വവും മറുപടി പറയേണ്ടതുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വിവാദ ഫോൺ കെണിയിൽപ്പെട്ട AK ശശീന്ദ്രന് മന്ത്രിസ്ഥാനത്ത് നിന്നും മാറി നിൽക്കേണ്ടി വന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. പരാതിക്കാരിയായ വനിതാ മാധ്യമ പ്രവർത്തക പരാതിയുമായി മുന്നോട്ട് പോകാതിരുന്നത് കൊണ്ട് മാത്രമാണ് ശശീന്ദ്രൻ രക്ഷപ്പെട്ടിരുന്നത്. അന്ന് ശശീന്ദ്രൻ എങ്ങനെയാണ് മാധ്യമ പ്രവർത്തകയോട് സംസാരിച്ചു എന്നത് കേരളം കേട്ടതാണ്. അതുകൊണ്ട് വലിയ മാന്യതയൊന്നും ആരും തന്നെ ശശീന്ദ്രന് ചാർത്തി നൽകേണ്ടതില്ല. രണ്ടാം പിണറായി സർക്കാരിലെ ഏറ്റവും മോശം മന്ത്രിയായി വിലയിരുത്തപ്പെടുന്ന മന്ത്രിയാണ് AK saseendran. വനം വകുപ്പുമായി ബന്ധപ്പെട്ട വലിയ പരാതിയാണ് ജനങ്ങൾക്ക് ഇപ്പോഴുമുള്ളത് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്.
ഇനി ജനസ്വാധീനത്തിന്റെ കാര്യമാണ് പരിശോധിക്കുന്നതെങ്കിൽ കഴിഞ്ഞ 2 തവണയായി AK Saseendran പ്രതിനിധീകരിക്കുന്ന എലത്തൂർ നിയമസഭാ മണ്ഡലത്തിൽ വ്യക്തിപരമായ സ്വാധീനം വെച്ച് ഒരു പഞ്ചായത്ത് വാർഡിൽ പോലും ഒറ്റയ്ക്ക് വിജയിക്കുവാനുള്ള ശേഷി AK ശശീന്ദ്രനില്ല. CPM എന്ന പാർട്ടിയുടെ ചുവപ്പുകോട്ടയായ മണ്ഡലത്തിൽ ആ പാർട്ടിയുടെ കരുത്തുകൊണ്ട് മാത്രമാണ് AK saseendran വിജയിച്ചു വരുന്നത്. ഇതിനു മുൻപ് അദ്ദേഹം മത്സരിച്ച ബാലുശ്ശേരി, പെരിങ്ങളം മണ്ഡലങ്ങളിൽ നിന്നും വിജയിച്ചതും CPM-ന്റെ സ്വാധീനം കൊണ്ട് മാത്രമാണ്. അതേസമയം കുട്ടനാട് മണ്ഡലത്തിൽ നിന്നും thomas k thomas 2021 വിജയിച്ചതും അതിനു മുൻപ് അദ്ദേഹത്തിന്റെ സഹോദരൻ തോമസ് ചാണ്ടി വിജയിച്ചതിന് പിന്നിലും CPM-ന്റെ സ്വാധീനത്തിനൊപ്പം തന്നെ വ്യക്തിപരമായും കുടുംബപരമായും ഈ സഹോദരങ്ങൾക്ക് ലഭിച്ച പിന്തുണയും പ്രധാന ഘടകമായിട്ടുണ്ട്. ഒരു പാർട്ടി എന്ന നിലയിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ പാർട്ടിയാണ് NCP. പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയില്ലാതെ ആ പാർട്ടിക്ക് ഒരു നിലനിൽപ്പ് തന്നെ ഉണ്ടാകില്ല. ഇടതുപക്ഷത്ത് ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ള പാർട്ടി CPM ആണ്. CPIയുടെ സ്വാധീനം പ്രധാനമായും തൃശൂർ, ഇടുക്കി, കൊല്ലം ജില്ലകളിൽ മാത്രമാണുള്ളത്. കേരള കോൺഗ്രസിന് കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും സ്വാധീനമുണ്ട്. ഇടതുപക്ഷത്തെ മറ്റു ഘടക കക്ഷികളിൽ കേരള congress ബിക്ക് പത്തനാപുരം, കൊട്ടാരക്കര നിയമസഭാ മണ്ഡലങ്ങളിലും സ്വാധീനമുണ്ട്. INLന് കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലെ ചില മേഖലകളിൽ സ്വാധീനമുണ്ടെങ്കിലും നേതൃത്വത്തിലെ ചേരിതിരിവ് മൂലമുള്ള സ്വാധീനവും നഷ്ടമാകുന്ന അവസ്ഥയാണുള്ളത്. മറ്റെല്ലാ ഘടക കക്ഷികൾക്കും ഒരു ചലനവും സൃഷ്ടിക്കാൻ ശേഷിയില്ലാത്തവരാണ്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. UDFിൽ കോൺഗ്രസിനൊപ്പം തന്നെ പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇതുപോലെ കരുത്തുള്ള ഒരു ഘടകകക്ഷി ഇടതുപക്ഷത്തില്ലാത്തതാണ് CPM നേരിടുന്ന പ്രധാന വെല്ലുവിളി. CPM-ന്റെ ഒറ്റ കരുത്തിലാണ് പ്രധാനമായും ഇടതുപക്ഷം നിലനിൽക്കുന്നത്. എന്നാൽ UDFന്റെ അവസ്ഥ അതല്ല. ലീഗ് ഇല്ലെങ്കിൽ UDF എന്ന സംവിധാനത്തിന് തന്നെ പ്രസക്തിയുണ്ടാകുകയില്ല. UDFിലെ മറ്റൊരു ഘടകകക്ഷിയായ RSPക്ക് കൊല്ലത്ത് ചില മേഖലകളിൽ മാത്രമാണ് സ്വാധീനമുള്ളത്. സമാന അവസ്ഥയാണ് UDFിനൊപ്പമുള്ള കേരള congress ജോസഫ് വിഭാഗത്തിനുമുള്ളത്. UDFിലെ മറ്റു ഘടക കക്ഷികളുടെ സ്ഥിതിയും അതിദയനീയമാണ്. ഒരു സ്വാധീനവുമില്ലാത്ത പാർട്ടികൾക്ക് മന്ത്രിസ്ഥാനം നൽകുന്ന രീതി തന്നെ മുന്നണികൾ നിർത്തണം. അതല്ലെങ്കിൽ എല്ലാ പാർട്ടികളോടും തുല്യനീതി കാണിക്കാൻ തയ്യാറാവണം. അതാണ് മാന്യത.